ആര് മുത്തശ്ശി?
നീ പിറകിലേക്ക് നോക്ക്.
ഇല്ല, എനിക്ക് പേടിയാ. മുത്തശ്ശി ഇങ്ങനെ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ പറയല്ലേ.
നീയല്ലേ പറഞ്ഞേ നീ വലിയ ധൈര്യശാലിയാണെന്ന്?
അത്
നോക്ക് പാത്തു, നോക്ക്.
ഇവിടെ ആരുമില്ലല്ലോ. മുത്തശ്ശി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് ആകെ പേടി തോന്നുന്നുണ്ട്.
എന്തിനാ പാത്തു പേടിക്കുന്നേ? പാത്തുന്റെ കൂടെ ഈ മുത്തശ്ശിയില്ലേ?
ഉണ്ട്, പക്ഷേ മുത്തശ്ശി എനിക്ക് എന്തൊക്കെയോ പേടി പോലെ. ഇവിടെ ഞാനും മുത്തശ്ശി അല്ലാതെ വേറെ ആരോ ഉള്ളത് പോലെ തോന്നുക.
ഇവിടെ ആരുമില്ല പാത്തു.
അപ്പൊ മുത്തശ്ശി പറഞ്ഞത്?
അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ മോളെ. എന്റെ മകൻ എന്ന് പറഞ്ഞാല് എന്റെ മനസ്സിലെ ഒരു ഓർമ്മ മാത്രാണ്. മരിച്ചുപോയ ആരും ഇവിടെ വരില്ല മോളെ. അത് ചുമ്മാ ഞാൻ പറഞ്ഞതാ. നീ ഇത്രയും പേടിക്കുന്ന കാര്യം ഞാൻ വിചാരിച്ചതേ ഇല്ല.
മുത്തശ്ശി എന്തിനാ ഇങ്ങനെയൊക്കെ എന്നോട് പറയുന്നേ? പറ്റിക്കാൻ വേണ്ടിയാണെങ്കിലും എന്നോട് ഇങ്ങനെയൊന്നും പറയരുത്.
പക്ഷേ ഒരു കാര്യം ഉണ്ട് കേട്ടോ പാത്തു.
എന്ത്?
പക്ഷേ ഈ വീട്ടിലെ ഇടയ്ക്കിടയ്ക്ക് ചില ശബ്ദങ്ങൾ കേൾക്കും.
എന്ത് ശബ്ദങ്ങൾ?
ഡോറ് ഈ എന്ന് പറയും, ഫാൻ കൂ കൂ എന്ന് പാടും. പാത്തുമോള് പേടിക്കേ വേണ്ട. പാത്തുവിന്റെ കൂടെ ഈ മുത്തശ്ശിയില്ലേ? പിന്നെ അതുപോലെ തന്നെ രാത്രിയായ ഫ്രിഡ്ജ് തനിയെ തുറക്കും.
എനിക്ക് പേടിയാവുന്നുണ്ട്.
അപ്പൊ നീ പറഞ്ഞു നീ വലിയ ധൈര്യശാലിയാണെന്ന്.
അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. സത്യം പറഞ്ഞാ എനിക്ക് ഭയങ്കര പേടി തന്നെയാ. മുത്തശ്ശി എന്റെ പേടി കൂട്ടിക്കൊണ്ടിരിക്കുക. ദയവേത് മുത്തശ്ശി ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കരുത്. ഞാൻ പോവാ.
എങ്ങോട്ട്?
ഞാൻ എന്റെ ഉമ്മന്റെ അടുത്തേക്ക് പോവാ. എന്നോട് പാറു ആദ്യമേ പറഞ്ഞതാ ഈ വീടും മുത്തശ്ശിക്കൊക്കെ എന്തോ കുഴപ്പമുണ്ടെന്ന്. അവളുടെ വാക്ക് കേൾക്കാതെ എല്ലാരും നിർബന്ധിച്ചിട്ടാ ഞാൻ വീട്ടിനകത്ത് കയറ്റിയേ. അതിപ്പോ എനിക്ക് എന്റെ ഭാര്യയായി മാറുക.
എന്താ പാത്തു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
പിന്നെ മുത്തശ്ശി എന്തൊക്കെ എന്നോട് പറയുന്നേ? ഡോറ് ഈ കന്ന സൗണ്ട് ഉണ്ടാക്കും, കൂക്കൂന്ന് ഫാന് പാട്ട് പാടും, രാത്രി ഫ്രിഡ്ജ് തനിയെ തുറക്കും. എന്തിനാ ഇങ്ങനെയൊക്കെ എന്നോട് പറയുന്നേ?
അത് ചുമ്മാ പറഞ്ഞതല്ലേ പാത്തു. അതിന് നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ?
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചുമ്മാ പറയുക. അത് എന്നോട് നീക്കല്ലെങ്കിലേ കുറച്ച് പേടി കൂടുതലാ. അതില് പുട്ടില് തേങ്ങ ഇടുന്ന പോലെ മുത്തശ്ശിയുടെ വക ഇങ്ങനെ പേടി കൂട്ടിക്കൊണ്ടിരിക്കുക. ദയവ് ചെയ്ത് മുത്തശ്ശി എന്നെ വിട്ടേക്ക്, ഞങ്ങൾ പോവാ. മഴ കുറവുണ്ട്. ഇനിയൊരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കൂല.
നിനക്ക് പോവാൻ കഴിയെങ്കിൽ നീ പോയിക്കോ.
ഇതെന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നേ?
അതേ പാത്തു, നിനക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുകയാണെങ്കിൽ നീ ഇറങ്ങിക്കോ.
എന്താ മുത്തശ്ശി ഇങ്ങനെ? അയ്യോ, എനിക്ക് പേടിയാവാ, ഞാൻ പോവാ.
ഓ പാത്തു, അവിടെ നിക്ക്. ഇവളോടൊരു തമാശ പോലും പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് ഇത്ര പേടിയുള്ള പിള്ളേരുണ്ടാവോ?
പാറു, പാറു.
എന്താ
പാറു, നമുക്ക് ഇവിടുന്ന് പോവാ. നീ പറഞ്ഞത് കറക്റ്റാ. ഈ വീടും ആ മുത്തശ്ശിയും ഒന്നും ശരിയില്ല. വാ പാറു, എനിക്ക് പേടിയാവാ. പാറു, പഠിച്ചനെ, ഇവളെന്തൊന്നും മിണ്ടാത്തെ. പാറു, എന്നെ ഒന്ന് നോക്ക് പാറു. പാറു, നീ ദേഷ്യത്തിലാ.
ഒന്നെന്നെ നോക്ക് പാറു. ആ മുത്തശ്ശി എന്തൊക്കെയോ എന്നോട് പറയുന്നു. എനിക്ക് ആകെ പേടി തോന്നുന്നു. മഴയൊന്നും പ്രശ്നമില്ല, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാൻ പാറു. പാറു, അർജുനെ, ഇവളെന്താ ഒന്നും മിണ്ടാത്തെ? പാറു, ആ ഇവക്കെന്താ പറ്റി? പാറു, നീ എന്താ വിളി കേൾക്കാത്തെ? എന്താ നിന്റെ പ്രശ്നം?
പാത്തു, നീ ഇപ്പൊ പോ, ഞാൻ വന്നോളാം.
ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പാറു, എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നേ. മുത്തശ്ശി എന്തൊക്കെയാ എന്നോട് പറയുന്നു പാറു? എനിക്ക് പേടിയാവാ, നമുക്ക് ഇവിടുന്ന് പോവാ. ഒന്ന് വിളി കേക്ക് പാറു. ഇവളെന്താ ഒന്നും മിണ്ടാത്തെ?
നിന്നോട് ഞാൻ ഒരു വട്ടം പറഞ്ഞു, ഇപ്പൊ നീ പോ, പിന്നെ ഞാൻ വന്നോളാന്ന്.
ഇവിടെ അധിക സമയം നിൽക്കുന്നത് നല്ലതല്ല. എന്തോ പാറുവിന്റെ പെരുമാറ്റം തന്നെ എന്തൊക്കെയോ വ്യത്യാസങ്ങളുണ്ട്. ഞാൻ എന്തായാലും ഉമ്മച്ചിന്റെ അടുത്തേക്ക് പോവാ. ആകെ പേടി തോന്നുന്നേ. കുഞ്ഞാ,
ആ പാത്തുതാത്ത, എന്ത് പറ്റി പാത്തുതാത്ത?
ഉമ്മച്ചി എവിടെ?
പാത്തുതാത്തന്റെ മുഖം ഇങ്ങനെ ആകെ പേടിച്ച പോലെ.
കുഞ്ഞാ, നമുക്ക് ഇവിടുന്ന് പോവാ.
എന്ത് പറ്റി? എന്തേലും പ്രശ്നമുണ്ടോ?
കുഞ്ഞാ, ഉമ്മച്ചിയെ വിളിക്ക്, രാധേച്ചിയെ വിളിക്ക്, പാറ ചേച്ചിനെ വിളിക്ക്, എല്ലാരും വിളിക്ക്, നമുക്ക് ഇവിടുന്ന് പോവാ.
പോവാനോ?
അതെ കുഞ്ഞാ, എന്താ?
ഇന്ന് നമ്മൾ പോകുന്നില്ല.
ആരാ നിന്നോടത് പറഞ്ഞേ?
ഉമ്മച്ചി.
അതെന്താ പോവാത്തെ?
ആ മുത്തശ്ശിയില്ലേ, പാത്തുതാത്തക്ക് പരിചയമുള്ള മുത്തശ്ശി, പണ്ട് നമ്മളെ വീട്ടിൽ ചീര വെക്കാൻ വന്ന മുത്തശ്ശി. ഏ, ഈ വീട്ടിലുള്ള മുത്തശ്ശി.
ആ മുത്തശ്ശി.
ആ മുത്തശ്ശി ഉമ്മച്ചിനോട് പറഞ്ഞു ഇന്നത്തെ രാത്രി ഇവിടെ കിടന്നുറങ്ങാന്ന്, നാളെ രാവിലെ പോയാ മതി എന്ന് പറഞ്ഞു.
എപ്പോ?
കുറച്ചു നേരത്തെ. എന്ത് പറ്റി പാത്തുതാത്ത?
എന്നിട്ട് ഉമ്മച്ചി എന്താ തിരിച്ചു പറഞ്ഞേ?
ഉമ്മച്ചി പറഞ്ഞു നോക്കിയെന്ന്. എന്തായാലും സമയം 1 മണിയായി, ഇന്നെന്തായാലും പോക്ക് നടക്കില്ലെന്ന് ഉമ്മച്ചി പറഞ്ഞു. അപ്പൊ ദേ ആ മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു എന്തായാലും ഇന്ന് പോണ്ട, നാളെ പോയാ മതിന്ന്. പോരാത്തിന് പാത്തുതാത്ത നമ്മൾ പോണ വഴിക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഈ ഇരുട്ടിൽ എങ്ങനെയാ നമ്മൾ നമ്മളെ വീട്ടിലെത്താ? കയ്യിലൊരു ടോർച്ചോ കുടയോ ഒന്നുമില്ല. പോരാത്തതിന് പോകുന്ന വഴിക്ക് മുഴുവനും ചളിയും വെള്ളമൊക്കെയാ. അപ്പളാ മുത്തശ്ശി പറഞ്ഞു ഇന്നെന്തായാലും പോണ്ട, ഇവിടെ താമസിച്ചോന്ന്. എന്താ പാത്തുതാത്ത? പാത്തുതാത്തക്ക് ആ മുത്തശ്ശി പരിചയമില്ലേ?
അത്
എന്താ പാത്തുതാത്ത, എന്തിനാ പേടിക്കുന്ന പോലെ ഉണ്ടല്ലോ? പാത്തുതാത്ത എന്തിനാ പേടിക്കുന്നേ?
കുഞ്ഞാ, ഞാൻ പറയുന്ന കാര്യം നീ ക്ഷമയോട് കൂടി കേൾക്കണം.
എന്തേലും ബുളു പറയാനാണെങ്കിൽ എനിക്കിപ്പോ കേൾക്കാൻ സമയമില്ല.
ബൂളോ?
ആ പാത്തുതാത്തക്ക് അതിൽ 24 മണിക്കൂർ പണി. ഏ പാത്തുതാത്ത കണ്ടോ ഈ ട്രെയിന്? ഇതെനിക്ക് മുത്തശ്ശി കളിക്കാൻ തന്നതാ. അടിപൊളി ഇതിൽ കളിക്കാന്. ആ സ്വിച്ച് നെക്കി അങ്ങനെ സൗണ്ട് ഉണ്ടാക്കും. പാത്തുതാത്തക്ക് കാണിച്ചു തരണോ?
എനിക്കതൊന്നും ഇപ്പൊ കാണണ്ട. ഉമ്മച്ചി എവിടെ?
ഇതെന്താ ഇത് പറ്റിയേ? ആദ്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടല്ലോ.
ഉമ്മച്ചി വന്നു.
മുത്തശ്ശി വന്നു.
ആ മുത്തശ്ശിയോ?
ദേ പാത്തുതാത്തന്റെ പിറകില്.
ഇവരിവിടേക്ക് വന്നോ?
പാത്തു മോളെ.
എന്താ? എന്ത് വേണം? പാത്തു.
ഉമ്മച്ചി, എന്താ പാത്തു മുത്തശ്ശിയോടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നിന്നേക്കാൾ എത്ര പ്രായത്തിന് മൂത്തതാണവർ. നിന്നെ പാത്തു എന്നല്ലേ അവര് വിളിച്ചത്, അതിനെന്തിനാ ഇത്ര ദേഷ്യം നിനക്ക്? ഉമ്മച്ചി, നമുക്ക് ഇവിടുന്ന് പോവാ. പോവാനോ? എങ്ങോട്ട്? നമ്മുടെ വീട്ടിലേക്ക് പോവാ ഉമ്മച്ചി. ഇവിടെ ശരിയില്ല. എന്താ പാത്തു ഈ പറയണേ? സമയം 1 മണിയായി. ദേ ഈ മുത്തശ്ശി നമ്മളോട് പറഞ്ഞു ഇന്ന് ഇവിടെ താമസിക്കാം, നാളെ രാവിലെ പോയാ മതി നമുക്ക്. വേണ്ട ഉമ്മച്ചി, നമുക്ക് ഇപ്പൊ തന്നെ പോവാ. പാത്തു, സമയം 1 മണിയായി. ഈ രാത്രിയിൽ എങ്ങോട്ടായി പോണത്? നീ കിടന്നുറങ്ങാൻ നോക്ക്. ഉമ്മ.
എന്താ പാത്തു താത്ത?
കുഞ്ഞാ.
ഓ, ഉറക്കം വരുന്നില്ലല്ലേ? ഉറക്കം വരുന്നില്ലെങ്കിൽ പാത്തു താത്ത വിഷമിക്കണ്ട. ഈ കുഞ്ഞിനും ഉറക്കം വരുന്നില്ല. നമുക്ക് രണ്ടുപേർക്കും ഇവിടെ ഇരുന്ന് ഈ ട്രെയിൻ ഓട്ടി കളിക്കാം.
ഓ, ഞാനൊന്നുമില്ല. എന്റെ റബ്ബേ, എന്റെ അവസ്ഥ ഞാൻ എങ്ങനെയാ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക? ഉമ്മച്ചി, നമുക്ക് പോവാ ഇവിടുന്ന്. എന്താ പാത്തു, എന്താ മോളെ പ്രശ്നം?
പാത്തു, നിനക്ക് ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം.
എനിക്കിനി ഒന്നും കാണണ്ട. ഈ പാത്തു എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇവക്കെന്താ പഠിച്ചോനെ പറ്റിയേ? നിങ്ങൾ ശരിക്കും ആരാ? പാത്തു!
പാത്തു താത്തയ്ക്ക് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. എന്തിനെയോ പാത്തു താത്ത പേടിക്കുന്നുണ്ട്. ഈ മുത്തശ്ശിയോട് എന്തിനാ പാത്തു താത്ത ദേഷ്യം പിടിക്കുന്നേ? എന്തൊക്കെ പറഞ്ഞിട്ടും പാത്തു താത്തക്ക് ഇവിടുന്ന് പോണെന്ന് തന്നെയാ പറയുന്നേ. അത് എന്തുകൊണ്ടാ?
പാത്തു, നീ പോയി ഉറങ്ങാൻ നോക്ക്. ഉമ്മ. മുത്തശ്ശി ക്ഷമിക്കണം കേട്ടോ, അവക്ക് ഉറക്കം വന്നിട്ട് വയ്യ. ഉറക്കപ്പിച്ചിൽ എന്തൊക്കെയോ വിളിച്ചു പറയാ.
അതൊന്നും സാരില്ല ജമീല.
ആഹാ, മുത്തശ്ശിക്ക് എന്റെ പേര് അറിയോ?
അറിയാം.
<laughs> പാത്തു പറഞ്ഞെന്നായിരിക്കല്ലേ?
അതെ.
ഞാനെപ്പോഴാ നിനക്ക് എന്റെ അമ്മച്ചിന്റെ പേരൊക്കെ പറഞ്ഞെന്നേ? ഇല്ലാത്ത കാര്യം പറയാ.
പാത്തു, എന്തിനാ മോളിങ്ങനെ ദേഷ്യം പിടിക്കുന്നേ? നീയല്ലേ നിന്റെ ഫാമിലിയെ കുറിച്ച് എനിക്ക് പരിചയപ്പെടുത്തി തന്നത്? നിന്റെ അനിയൻ കുഞ്ഞൻ, നിന്റെ ഫ്രണ്ട് പാറു, നിന്റെ ഉമ്മച്ചി ജമീല, ഉമ്മച്ചിയുടെ ഫ്രണ്ട് രാധ, ഇവരുടെ പേരൊക്കെ നീ എനിക്ക് പറഞ്ഞു തന്നില്ലേ?
എപ്പോ? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞു തന്നിട്ടേ ഇല്ല. എന്താ പാത്തു ഇത് പറഞ്ഞു തരാതെ എങ്ങനെ ഈ മുത്തശ്ശിക്ക് നമ്മുടെ പേരൊക്കെ അറിയാ? ഞാൻ വിചാരിച്ച പോലെയല്ല, ഈ മുത്തശ്ശി ഒരു കുഴപ്പക്കാരി തന്നെയാ. ഈ മുത്തശ്ശിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്. മുത്തശ്ശിയുടെ ടാർഗറ്റ് ഞാനാണ്, അതെനിക്ക് മനസ്സിലായി. ഉമ്മച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഉമ്മ കേൾക്കണം, കേട്ടേ പറ്റൂ. പാത്തു, ഇന്ന മോള് പോയി ഉറങ്ങിക്കേ. കുഞ്ഞാ.
എന്താ പാത്തു താത്ത, ഉറക്കം വരുന്നില്ലേ? അതായിരിക്കൂലേ സങ്കടം.
ഓ, ഇവനെ ഞാന്.
എന്നാ വാ, നമുക്ക് ഈ തീവണ്ടി ഓട്ടി കളിക്കാം.
ഓ, എന്റെ പൊന്നു കുഞ്ഞാ.
എന്താ?
നീ പോയിട്ട് ഉറങ്ങാൻ നോക്ക്. ദേ രാധേച്ചി പാറൊക്കെ ആ റൂമിലുണ്ട്. ആ, പാറു വന്നാ? പാറു ഇനി എവിടെ പോയതായിരുന്നേ? അല്ല, അവള് മറ്റേ റൂമിൽ തനിച്ച് നിൽപ്പുണ്ടായിരുന്നേ. ഏയ്,
പാറുവേച്ചി രാധേച്ചി എപ്പോഴോ ഉണ്ട് മറ്റേ റൂമില്.
അപ്പൊ മറ്റേ റൂമിൽ ഒറ്റക്ക് നിന്നത്? ഈ പാത്ത് എന്തീ പറയണേ? പാറു രാധ ആ റൂമിൽ തന്നെ വന്ന മുതല്.
പാത്തുതാത്തക്ക് തോന്നിയതായിരിക്കും. പാറേച്ചി രാധേച്ചിയും കുറെ സമയമായിട്ട് ആ റൂമിൽ തന്നെ ഉണ്ട്. പാറേച്ചി എങ്ങോട്ടും പോയില്ല.
ഇതെന്താ സംഭവം? പാറു,
എന്ത് പറ്റി കുഞ്ഞിപ്പാത്തു? ഓടിക്കതച്ച് വരുന്നു. എന്താ മോളെ, എന്താ പ്രശ്നം?
പാറു, നീ ഇവിടെ ഉണ്ടായിരുന്നു?
അതെ.
അപ്പൊ മറ്റേ മുറിയിൽ കണ്ടത് ആരെയാ?
ആര്? എന്താ പാത്തു, എന്ത് പറ്റി? ഞാൻ എന്റെ അമ്മയുടെ കൂടെ തന്നെയായിരുന്നു.
അപ്പൊ മറ്റേ റൂമില് നീ?
അവിടെ ആരാ? ഞാനോ? ഞാൻ ഇവിടെയായിരുന്നു പാത്തു.
നിന്നോട് ഞാൻ എത്ര പറഞ്ഞു എന്റെ കൂടെ വരാ, എന്നിട്ട് നീ വന്നില്ലല്ലോ.
നീ എപ്പ എന്നോട് അത് പറഞ്ഞു?
അപ്പൊ ഞാൻ അവിടെ കണ്ടത്?
ആര് കണ്ട കാര്യം നീ പറയുന്നേ?
ഹേ? നിങ്ങൾ പിന്നെ ഇവിടേക്ക് വന്നോ?
ആര് പാത്തു?
ദേ ഈ മുത്തശ്ശി എന്റെ പിന്നാലെ വന്നോണ്ടിരിക്കാ.
മുത്തശ്ശിയോ? അവിടെ ആരുമില്ലല്ലോ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ കുഞ്ഞിപ്പാത്തുവാണേ. ഇന്നത്തെ എപ്പിസോഡ് കൂട്ടുകാർക്ക് ഇഷ്ടായോ? ഇഷ്ടായെങ്കിൽ ഇപ്പൊ തന്നെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആരെങ്കിലും പുതുതായിട്ട് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. കുറച്ച് കൂട്ടുകാർ ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവരുടെ പേരൊക്കെ ഒന്ന് വായിക്കാവേ. തമീമ, ഫഹ്മിയ, മുസ്തഫ, ഹിബ, ഹമിഷ, ഹിസ, ഹാനിയ, ഹാദി, നസ്മിയ, ഐഷ സെറ, ഷിഫ, ജന്നത്ത്, സഫഹി ഇവരോടൊക്കെ വലിയൊരു ഹായ്. പിന്നെ ഫാത്തിമ ഹന്ന എന്ന് പറഞ്ഞ മോള് സ്പെഷ്യലായിട്ട് ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടേ. അപ്പൊ ഫാത്തിമ ഹന്ന മോക്കൊരു സ്പെഷ്യൽ ഹായ്. കമന്റ് ബോക്സിൽ കണ്ടിട്ടുള്ള ഒരുവിധം പേരുകളൊക്കെ വായിച്ചിട്ടുണ്ട്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. കൂട്ടുകാരെ, ഈ വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് കമന്റ് ഇടാട്ടോ. നാളെ ഞാൻ ഹായ് പറയാൻ വരുന്നതായിരിക്കും. അപ്പൊ ഞാൻ നാളെ ആരോടൊക്കെയാണ് ഹായ് പറയുന്നത് മറക്കാതെ കമന്റ് ഇടുമല്ലോ. ആരെങ്കിലും പുതുതായിട്ട് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ ലൈക്ക് ചെയ്യാതല്ലേ നമ്മുടെ വീഡിയോ കാണുന്നേ? ആ കുഞ്ഞിപ്പാത്തിനൊക്കെ മനസ്സിലായിക്കണ കേട്ടോ. ഒന്ന് ലൈക്ക് താനേ. പുതിയ ആളാണല്ലേ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലല്ലോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ? നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ നമ്മുടെ വീഡിയോസ് അയച്ചു കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണേ. കൂട്ടുകാരെ, നാളെ ഒരു കിഡിലൻ എപ്പിസോഡ് ആയിട്ടാ ഞാൻ വരുന്നേ. നല്ല സൂപ്പർ ട്വിസ്റ്റുള്ള എപ്പിസോഡാ. പിന്നെ നിങ്ങൾ ക്രിസ്മസ് പരീക്ഷയൊക്കെ തുടങ്ങിയോ? പഠിക്കാനൊക്കെ തുടങ്ങിയോ കൂട്ടുകാരെ? അപ്പൊ ഇനി നമുക്ക് നാളെ കാണാവേ. Bye friends, love you all.